ചാലക്കുടി മേഖലയിലെ മൺമറഞ്ഞ മാധ്യമ പ്രവർത്തകരെ അനുസ്മരിക്കുന്നതിന് ചാലക്കുടി പ്രസ് ഫോറം ഒരുക്കുന്ന പ്രണാമം പതിനഞ്ചിന് നടത്തും. വൈകിട്ട് നാലിന് ചാലക്കുടി എസ് എൻ ഹാളിൽ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. പ്രണാമത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ സമഗ്ര സംഭാവനയ്ക്കുള്ള മധു സമ്പാളൂർ സ്മാരക സംസ്ഥാന മാധ്യമ പുരസ്കാരം കേരള കൗമുദി ദിനപത്രം തിരുവനന്തപുരം News Head and Associate Editor V S രാജേഷിന് മന്ത്രി സമ്മാനിക്കും. ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയായിരിക്കും. സനീഷ് കുമാർ ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ചിറക് പദ്ധതിയുമായി സഹകരിച്ച് ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ നൂറോളം പത്ര ഏജന്റുമാരെ ആദരിക്കും. ചാലക്കുടി പ്രസ് ഫോറം പ്രസിഡന്റ് ഭരിത പ്രതാപ്, സെക്രട്ടറി അക്ഷര ഉണ്ണികൃഷ്ണൻ, പ്രണാമം ചെയർമാൻ അഡ്വക്കേറ്റ് രമേശ് കുമാർ കുഴിക്കാട്ടിൽ, ജനറൽ കൺവീനർ ഷാലി മുരിങ്ങൂർ, ചീഫ് കോർഡിനേറ്റർ വിൽസൺ മേച്ചേരി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രണാമത്തിന്റെ ഈ അവാർഡുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് സമഗ്ര ആ, സംഭാവനയ്ക്കുള്ള ഒരു സമഗ്ര സംഭാവനയ്ക്കുള്ള മധു സമ്പാളൂർ സ്മാരക സംസ്ഥാന മാധ്യമ പുരസ്കാരമാണ് ആദ്യമായി പ്രഖ്യാപിക്കുന്നത്. അത് കേരള കൗമുദി ദിനപത്രത്തിന്റെ തിരുവനന്തപുരം ന്യൂസ് ഹെഡ് ആൻഡ് അസോസിയേറ്റ് എഡിറ്ററായ വി എസ് രാജേഷ് അവർക്കാണ് നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ഈ വരുന്ന ചടങ്ങിലാണ് മന്ത്രി ആ, പുരസ്കാരം സമ്മാനിക്കുന്നത്. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. അടുത്തത് ജനയുഗം മുൻ ലേഖകൻ സി കെ പള്ളി സ്മാരക ജില്ലാ പത്രമാധ്യമ പുരസ്കാരമാണ്. അത് ലഭിച്ചിരിക്കുന്നത് മലയാള മനോരമ തൃശൂർ ബ്യൂറോയിലെ ലേഖകൻ വിനീഷ് വിശ്വം അവർക്കാണ്. അദ്ദേഹത്തിന്റെ വാർത്ത "ഇത് ഷീബയുടെ അര കിലോ പൊന്ന്" എന്ന വാർത്തയ്ക്കാണ് ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത്.